പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിത ഭാരങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗത്തിലേക്കും അമ്മ ഇറങ്ങി വരണമേ. ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവരെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, അവരനുഭവിക്കുന്ന എല്ലാ പ്രയാസത്തിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. ഒന്നവരെ സ്പർശിക്കണമേ. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുയോജ്യമായ ഒരു തുണയെ കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. നല്ലൊരു കുടുംബ ജീവിതത്തിലേക്ക് അമ്മ അവരെ വിളിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെട്ട് ജപ്തി നോട്ടീസ് കൈപ്പറ്റിയിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് നേരെ ഒരു വഴിയുടെ വാതിൽ തുറക്കണമേ. അത് അടച്ചു തീർക്കുവാനുള്ള മാർഗങ്ങൾ അവർക്ക് നേരെ വെളിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സാമ്പത്തികം കണ്ടെത്താൻ കഴിയാതെ ബുദ്ധിമുട്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. ആ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം അവരുടെ കൈകളിൽ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കയിലായി പോയ രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ ഒന്ന് തൊടയണമേ, സ്പർശിക്കണമേ. ഈശോനാഥ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ ഈ മക്കൾക്ക് നേരെ പ്രവർത്തിക്കണമേ. ഈശോയെ, തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയതുപോലെ, അന്ധന് കാഴ്ച കൊടുത്തതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ ഈശോയെ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ച എത്രയോ അത്ഭുതങ്ങൾ ഇനിയും ഞങ്ങൾക്കായി പ്രവർത്തിക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അങ്ങാണ് ഞങ്ങളുടെ രക്ഷ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷ എന്ന് ഞങ്ങൾ ഈ ലോകത്തോട് ഉദ്ഘോഷിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ഞങ്ങളെ കണ്ടത് അവിടുന്നാണല്ലോ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങൾ ഏത് സാഹചര്യത്തിൽ ജീവിക്കണം, ഏതൊക്കെ അവസ്ഥകളിലൂടെ കടന്നു പോകണമെന്നെല്ലാം അവിടുന്നാണല്ലോ തീരുമാനിക്കുന്നത്. ഈശോയെ, അങ്ങ് നൽകുന്നത് എന്ത് തന്നെയാണെങ്കിലും അത് സന്തോഷത്തോടെ സ്വീകരിച്ച് അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോകാതെ അങ്ങയോട് ചേർന്നായിരിക്കാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, കുടുംബ സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ കുടുംബത്തിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആ കുടുംബങ്ങളുടെ കുറവുകളെ നികത്തണമേ. അമ്മേ മാതാവേ, സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. മദ്യപാനികളായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് എത്രയോ കുഞ്ഞുങ്ങൾ ദൈവമേ വഴിതെറ്റി പോവുകയാണ്. അവരെ എല്ലാം വീണ്ടെടുക്കണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ ഒരു കുഞ്ഞുങ്ങൾ പോലും അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിപ്പാൻ അവരെ പഠിപ്പിക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരണമേ. ഈശോയെ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് അനുയോജ്യമായൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് അവരെ വിളിക്കായി കാത്തിരിക്കുന്ന മക്കൾക്ക് നേരെ ഒരു വാതിൽ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കരുണയോടെ ആ മക്കളിലേക്കൊന്ന് നോക്കണമേ. കൃപയോടെ ആ മക്കളിലേക്കൊന്ന് നോക്കണമേ. ഹൃദയഭാരത്താൽ പ്രയാസത്താൽ കഴിയുന്ന മക്കളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ അരികിലേക്ക് പരിശുദ്ധ അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. ആരുമില്ലാതെ ഭാരപ്പെട്ട് വിങ്ങലോടെ കഴിയുന്ന ആ മക്കൾക്ക് ആശ്വാസമായി അമ്മ കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാനല്ലാതെ ഒന്നിനും കഴിവില്ല തമ്പുരാനെ. ഞങ്ങൾ ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ കൃപയും കരുണയും അങ്ങ് ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആക്സിഡന്റ് പറ്റി കിടക്കയിലായി പോയ ഒരു മകനെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മകൻ എഴുന്നേറ്റിരിപ്പാനുള്ള ശക്തിയും ബലവും നീ കൊടുക്കണമേ. രണ്ട് കിഡ്നിയും തകരാറിലായി പോയൊരു കുഞ്ഞിനെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞിന്റെ നേരെ ഒരു അത്ഭുതം അങ്ങ് പ്രവർത്തിക്കണമേ. ഈശോയെ, കിഡ്നിയിൽ വെള്ളക്കെട്ട് മൂലം ഭാരപ്പെടുന്ന ഒരു പിഞ്ചു പൈതലിനെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഹൃദയസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ബ്ലഡ് പ്രഷർ മൂലം ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ശരീരത്തുണ്ടാകുന്ന തേയ്മാനങ്ങൾ മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഓരോ മക്കളുടെയും ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ. ഓരോ മക്കളുടെയും അവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഓരോ മക്കളുടെയും ദുഃഖങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ലമ്മേ ഞങ്ങളെ സഹായിപ്പാൻ. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മ ദൈവപുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ്. ആ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മ പറഞ്ഞാൽ ഈശോ തമ്പുരാൻ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല.
അത്രമേൽ ശക്തിയുള്ളതാണ് അമ്മേ അമ്മയുടെ മാധ്യസ്ഥത. അമ്മയെ, ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ അങ്ങ് കാണണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. വാർദ്ധക്യാവസ്ഥയിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങളെ സമർപ്പിക്കുന്നു. അവർക്ക് കൊടുത്തിരിക്കുന്ന കുടുംബ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. ജീവിത പങ്കാളിയെ സമർപ്പിക്കുന്നു. കാവലായി തുണയായി കൂടെ നിൽക്കണമേ. ചെയ്യുന്ന ജോലികളിലെല്ലാം കൂടെ ഇരിക്കണമേ. പോക്കിലും വരവിലും വഴി വാഹനങ്ങളിലുമെല്ലാം സംരക്ഷണം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സ്നേഹത്തിന്റെ സമ്മാനമായി നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങേ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളർന്നു വരുവാൻ അവരെയും പഠിപ്പിക്കണമേ. സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ അവരെ പഠിപ്പിക്കണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. ഈ ലോകത്തിലെ ജീവിതം ശാശ്വതമല്ലെന്നും സ്വർഗത്തിലാണ് ശാശ്വതമായ ജീവിതമെന്നും മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ അവരെ സഹായിക്കണമേ. അവരുടെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അവർക്ക് ആവശ്യമായതെല്ലാം അങ്ങ് കരുതിക്കൊള്ളണേ കർത്താവേ. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ കേസുകളിൽ അകപ്പെട്ട് ജീവിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് നേരെ കൃപ ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ന്യായമായ വിധി ആ മക്കളിൽ നടപ്പിലാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കാരാഗ്രഹത്തിൽ കഴിയുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്കൊരു വിടുതൽ നീ കൊടുക്കണമേ കർത്താവേ. മാനസാന്തരം നീ കൊടുക്കണമേ കർത്താവേ. അവർ തെറ്റുകളെ നീ പൊറുക്കണേ കർത്താവേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാം ജീവിത സാഹചര്യങ്ങളെ അങ്ങയിലേക്ക് നൽകുകയാണ്. അവരുടെ രോഗാവസ്ഥകളെ അങ്ങയിലേക്ക് നൽകുകയാണ്. അവരുടെ കഷ്ടപ്പാടുകളെ അങ്ങയിലേക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, സ്വീകരിക്കണമേ. ഓരോ മക്കളുടെയും ഹൃദയത്തിന്റെ നൊമ്പരങ്ങൾ മനസ്സിലാക്കുന്ന പരിശുദ്ധ അമ്മേ, എല്ലാ മക്കൾക്കു വേണ്ടിയും തിരുകുമാരനോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.